ഐടിഐ വിദ്യാർത്ഥികൾക്ക് ബിരുദദാന ചടങ്ങൊരുക്കി ചെർപ്പുളശ്ശേരി Ideal Campus of Education. Ideal Campus manager Abdul Majeed Mannissery പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആ ടൗൺഷിപ്പില് നമ്മുടെ നാട്ടിലുള്ള പോലുള്ള യാഥാർത്ഥ കാറുകൾക്ക് അപ്പുറത്തേക്ക് അവിടുത്തെ വൈദ്യുതിക്ക് സോളാർ, അതേപോലെ തന്നെ അവിടുത്തെ ഫുഡ് ഉൽപാദനത്തിന് അവിടെ തന്നെ ഒരു കൃഷിയിടങ്ങൾ, അതേപോലെ തന്നെ വേസ്റ്റിന് മാനേജ്മെന്റ്, അതേപോലെ തന്നെ ടൗൺഷിപ്പ്, അവിടുത്തെ ആ ടൗൺഷിപ്പിൻ്റെ ഉള്ളിൽ താമസിക്കുന്ന ആളുകൾക്കുള്ള ഫ്ലാറ്റുകൾ, ആ ഫ്ലാറ്റുകൾ തന്നെ ഭൂമികുലുക്കം പോലും ഉണ്ടായാൽ അതിനൊന്നും സംഭവിക്കാത്ത രൂപത്തിൽ അതിനെ പോലും പ്രൊട്ടക്ട് ചെയ്യുന്ന രൂപത്തിലേക്കുള്ള ഒരു എഐ ടെക്നോളജി ഇന്ന് ലോകത്ത് വളർന്നിട്ടുണ്ട്. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചാലകശക്തി എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ സിവിൽ എഞ്ചിനീയറിംഗ് മേഖലയിലാണ്. അപ്പൊ അത്രയും വലിയ ഒരു ടെക്നോളജിയിലേക്കാണ് പോയി. അപ്പൊ നമ്മുടെ നാട്ടിലെ സാധാ ബസ് വെയിറ്റിംഗ് ഷെഡ് വരെ ജപ്പാനിലും ജർമ്മനിയിലൊക്കെ പോയാൽ ഭൂമികുലുക്കത്തിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യുന്ന രൂപത്തിലാണ് അവർ വെയിറ്റിംഗ് ഷെഡ് പോലും അവിടെ നിർമ്മിച്ചിട്ടുള്ളത്.
വിഷനറിയ 2K24 എന്ന പേരിൽ ഐഡിയൽ പ്രൈവറ്റ് ഐടിഐയുടെ 2022-24 ബാച്ച് വിദ്യാർത്ഥികളുടെ ബിരുദദാനമാണ് നടന്നത്. ഐടിഐ പ്രിൻസിപ്പൽ പ്രതീഷ് അധ്യക്ഷനായ ചടങ്ങിൽ Ideal Campus Academic Coordinator P Muhammad Unais ബിരുദദാന പ്രസംഗവും വിദ്യാർത്ഥികൾക്കുള്ള പ്രതിജ്ഞയും ചൊല്ലിക്കൊടുത്തു.
My graduation from Ideal ITI College, do pledge to uphold the values of excellence, integrity, and social responsibility instilled in me during my training, to utilize my skills and knowledge for the betterment of the society and the industry, to strive for continuous learning and professional growth.
ശേഷം ചടങ്ങിലെ വിശിഷ്ട വ്യക്തികൾ സർട്ടിഫിക്കറ്റ് വിതരണവും വിവിധ മേഖലകളിൽ ശോഭിച്ച വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാരങ്ങളും നൽകി. ഐടിഐ ഡിപ്പാർട്ട്മെന്റ് ഹെഡ് പി സിൻഷ സ്വാഗതവും Ideal Campus Administrative Director P Nasiya, class leader Jithin എന്നിവർ ആശംസയർപ്പിച്ച് സംസാരിച്ചു. ഐടിഐ ഇൻസ്ട്രക്ടർ എൻ കെ അർച്ചന നന്ദിയും പറഞ്ഞു. CCN Cherpulassery.